ഇരുപത്തിനാല് മാസം ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ കിടന്നു. എൻ്റെ അമ്മയ്ക്ക് ഇവനെ നോക്കി എനിക്കും മരുന്ന് വാങ്ങിച്ചു. എനിക്കിനി മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല സാർ. എനിക്കൊരു നിവൃത്തിയില്ല, എൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കാനുമില്ല.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. വീട് എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. അങ്ങനെ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി അടൂർ ഏറത്ത് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന ഈ അമ്മയ്ക്ക് ഒരു ഭവനം ലഭിക്കുകയുണ്ടായി. പക്ഷേ അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. കാരണങ്ങൾ നിരവധിയാണ്. ഒന്നാമത്തെ കാരണം അവൻ്റെ പണത്തിൻ്റെ ഒരു പരിമിതി. നാല് ലക്ഷം രൂപ മാത്രമാണ് ഈ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവർക്ക് ലഭിക്കുന്നത്. ബാക്കി നമ്മുടെ അധ്വാനത്തിൽ നിന്നും കുറച്ച് കാശൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ വീട് ഈ വീട് പണി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സമയത്താണ് ഈ അമ്മയുടെ ഭർത്താവ് മരിക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ആമക്കളാണ്. ഇളയ മകൻ വീടിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് മൈക്കാടിന് പോയപ്പോൾ വീടിൻ്റെ മുകളിൽ നിന്നും മറിഞ്ഞു വീഴുകയും അങ്ങനെ തലയോട്ടിക്ക് സാരമായി പരിക്കേൽക്കുകയും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇപ്പോൾ രോഗശൈലിയിൽ പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ വീട് പണി പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. നമ്മൾ കാണാൻ സാധിക്കും, സ്ട്രക്ചർ മാത്രമേ അവർക്ക് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വീട് പണി ഏറ്റെടുത്ത കോൺട്രാക്ടറും അവരെ ചതിച്ചു എന്നാണ് ഈ അമ്മ ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ പല ആളുകളും അവരെ സമീപിച്ചെങ്കിലും അവർക്ക് വീട് പണി പൂർത്തിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞെങ്കിലും അത് സാധിച്ചു കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പോഴാണ് അടൂരിൻ്റെ മുൻ നഗരസഭയുടെ ചെയർമാനായ ബാബു ദിവാകരൻ ചേട്ടൻ ഞങ്ങളെ ബന്ധപ്പെടുകയും അദ്ദേഹവും അടൂർ വടക്കടത്താവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി ആൻഡ് യു ഫൗണ്ടേഷൻ ചേർന്ന് ഇവർക്ക് പണികൾ പൂർത്തീകരിച്ചു കൊടുക്കാമെന്നൊരു വാഗ്ദാനം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഈ അമ്മയോടും പ്രിയങ്കനായ ബാബുച്ചോടും കാര്യങ്ങൾ നമുക്ക് കൂടുതൽ തിരക്കി വരാം. എന്തുകൊണ്ടാണ് വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്തത്? പോയത്
വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്ത സാറേ, എൻ്റെ ആദ്യം ഒരു മേശിരി വന്നു, എല്ലാം കോൺട്രാക്റ്റ് കൊടുത്തു, എഗ്രിമെൻ്റ് എല്ലാം എഴുതി കൊടുത്തു. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ അയാൾ രണ്ട് പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. പെട്ടെന്ന് വീട്ടിൽ വന്ന് എൻ്റെ കുഞ്ഞിനെ കണ്ടു, എൻ്റെ സ്ഥിതി അറിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പണി തീർത്ത് തരാമെന്നും പറഞ്ഞുകൊണ്ട് ആദ്യം കിട്ടിയത് കൊടുത്തു, രണ്ടാമത് കിട്ടി ആദ്യം കിട്ടിയ നാൽപ്പതിനായിരം കൊടുത്തു, രണ്ടാമത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തു. അതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു ഒരു ഇച്ചിരി പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു മുപ്പത്തി മുപ്പതിനായിരം രൂപ എടുത്ത് കൊടുത്തു. എടുത്ത് കടം എടുത്തിട്ടാണ് കൊടുത്തത്, പലിശയ്ക്ക് എടുത്ത് കൊടുത്തു, പണി പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. ഇത്രയും പൈസ വാങ്ങിച്ചിട്ട് ബെൽറ്റ് വാർപ്പ് പോലും ആയില്ല, മൂന്ന് ജനൽ വെക്കാനുണ്ട്. ഇതെല്ലാം ഇട്ടും വെച്ച് ആ മനുഷ്യൻ പോയി. പോയിട്ട് ഞാൻ ഒരുപാട് അവരുടെ വീട്ടിൽ കയറി ഇറങ്ങി, ഒരുപാട് ഒരുപാട് വീട്ടിൽ കയറി ഇറങ്ങി. കയറി ഇറങ്ങുമ്പോഴെല്ലാം ഭാര്യ ചീത്ത പറയും, അയാൾ അവിടെ കാണത്തില്ല. രാത്രി വരെ ഓട്ടോ വിളിച്ച് അവരുടെ വീട്ടിൽ പോയി. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അയാൾ അവിടെ ഇല്ല, അയാൾ മുങ്ങി, ഫോണില്ല, ഒന്നുമില്ല. പിന്നെ ബാക്കി പൈ ഒരു ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് അതിൻ്റെ കൂടെ ഇച്ചിരി പൈസ കൂടെ പലിശയ്ക്ക് എടുത്ത ബെൽറ്റ് വാർത്ത് അതിൻ്റെ മേളിലോട്ടുള്ള കെട്ടും കെട്ടി. ഇനി മൂന്ന് ജനൽ വെക്കാനുണ്ട്. ആ കാരണത്താൽ പണി മുടങ്ങി. അപ്പോൾ വാർപ്പെങ്കിലും ഇത്രയും പൈസ കൊണ്ട് വാർപ്പെങ്കിലും ആക്കി ഇടാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ വീടിനോട് വലിയ മോഹമില്ല. പിന്നെ ഈ ഇതിനകത്ത് ഇങ്ങനെ ഈ വയ്യാത്ത കുഞ്ഞ് കിടന്ന് ഒരു ജനലോ ഒരു കാറ്റ് കയറാനോ ഒന്നും ഒരു സൗകര്യമില്ല, ഒന്ന് പിടിച്ച് നിൽക്കാൻ പോലും ഇല്ല. അപ്പോൾ അവിടെ ആകുമ്പോൾ അവനെ ഒന്ന് കയറ്റി ഇറക്കാനും വീ അതിനകത്തൊക്കെ ഒന്ന് ഇറങ്ങി പിടിച്ച് നടത്താനും ഒക്കെ ഒരു സൗകര്യം ഉണ്ടല്ലോ എന്ന് ചൊല്ലിയാണ് ഞാൻ തുടങ്ങിയത്.
അത് പൂർത്തീകരിച്ചില്ല.
അത് പൂർത്തീകരിച്ചില്ല.
അയാളെ പറ്റി പോയി.
അയാൾ പറ്റിച്ചോണ്ട് പോയി.
അതിനുശേഷമാണ് മോൻ അപകടം വരും. അതിനുമ്പട്ടെ വന്നു.
മോന് രണ്ടായിരത്തി പതിനെട്ടില് ഫെബ്രുവരിയിലാണ് മോൻ പന്ത്രണ്ടാം തീയതി പതിനൊന്ന് പന്ത്രണ്ടാം തീയതി അവൻ വീഴുന്നു. പതിനാലാം തീയതി അവർ മെയിൻ ഓപ്പറേഷനാണ്. നാട്ടുകാരുടെ സഹായത്തോടെ ഒരുപാട് ആൾക്കാർ എന്നെ നല്ലതായിട്ട് സഹായിച്ച്, ഇവിടെ ഉള്ളവരെല്ലാം നല്ലതായിട്ട് സഹായിച്ച്. ആദ്യം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വയറ്റി തലയിൽ നിന്ന് വന്ന ഒരു സാധനം എടുത്ത് വയറ്റി വെച്ച് അത് ആറുമാസം കഴിഞ്ഞപ്പോൾ തിരിച്ചെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നു കഴിഞ്ഞ് ഇവന് പ്രശ്നങ്ങളായിരുന്നു, വയറിളക്കവും വയറ്റിനകത്ത് മലം പോകാതെയൊക്കെ ആയി. പതിനഞ്ച് ദിവസം ഞങ്ങൾ സി എം I കിടന്നു. പതിനഞ്ച് ദിവസം വീണ്ടും മെഡിക്കൽ കോളേജിൽ കിടന്നു. അങ്ങനെ ഒരു മാസം ഹോസ്പിറ്റലിലായി. അത് കഴിഞ്ഞ് അനക്കവും ഇല്ല, ആവിയില്ല, പെടലി നോക്കത്തില്ല, തിരിക്കത്തില്ല, ഈ ഒരു കിടപ്പാണ് കിടക്കുന്നത്. പിന്നെ വെല്ലൂർ കൊണ്ടുപോകാൻ ആൾക്കാർ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് നിവൃത്തിയില്ല. എന്നാലും നാട്ടുകാരുടെ സഹായത്തോടെ ഞാൻ മലപ്പുറം സി എസ് ഐ ഹോസ്പിറ്റലിൽ ഇരുപത്തിനാല് മാസം ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ കിടന്നു. ഇരുപത്തിനാല് മാസം പത്ത് പന്ത്രണ്ട് മാസത്തോളം ആയപ്പം പതുക്കെ നടക്കാൻ തുടങ്ങി. നടന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തല കറങ്ങി വീണ് ബോധമില്ലാതായി. പരിശോധിച്ച് നോക്കുമ്പോൾ കരൾ വീർക്കുക. വെള്ളം കുത്തിയെടുത്ത് മൂന്ന് ദിവസം ഐ സിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇനി അധികം ഇവിടെ ചികിത്സിച്ചാൽ നടക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞു. എന്നിട്ടും ഞങ്ങൾ ഇരുപത്തിനാല് മാസം അവിടെ നിന്നിട്ട് ഇരുപത്തിനാല് മാസം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോരുമായിരുന്നു. ആ വന്ന് കിടപ്പ് അതായത് അതിന് ശേഷമായി എഴുന്നേറ്റിരിക്കും, ഈ കസാരയിലൊക്കെ എടുത്തിരുത്തണം, പിന്നെ ഈ കൈ കൊണ്ട് എന്തെങ്കിലും വാരി തിന്നും. ഈ കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു. പിന്നെ ഈ കൈക്കൊന്നും ഒരു ഇതുമില്ല. അന്ന് മുതൽ ഞാൻ ഒരു ഓരോ വീടുകളിൽ കയറി ഇറങ്ങി ജോലി ചെയ്ത് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇവനെ നോക്കി എനിക്കും മരുന്ന് വാങ്ങിച്ചു. എനിക്കിനി മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല സാർ. എനിക്കൊരു നിവൃത്തിയില്ല. എൻ്റെ കുഞ്ഞിനെ ചികിത്സിക്കാനുമില്ല, എൻ്റെ അമ്മയെ ചികിത്സിക്കാനുമില്ല സാർ.
ഇത് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡെവലപ്പ് ആവുമെന്ന് പറഞ്ഞോ?
ഡോക്ടർ പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാനാണ് പറഞ്ഞത്. ഞാനിവിടെ രണ്ട് മൂന്ന് ആയുർവേദ ചികിത്സയ്ക്ക് കൊണ്ടുപോയി. അപ്പം റിസൾട്ടെല്ലാം കണ്ടപ്പം പറഞ്ഞു ഇവന് ഫിറ്റ്സ് വരും, ഈ വീഴ്ചയിൽ ആ ഫിറ്റ്സ് വരുന്നത് കൊണ്ട്
ആയുർവേദം പറ്റില്ല.
ഈ ചൂട് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ ഏറ്റെടുക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അവരുടെ കാല് പിടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് നടന്നവൻ്റെ സ്വന്തം കാര്യം ഒന്ന് ചെയ്യാൻ, എനിക്കെടുത്തോണ്ട് പോകാൻ വയ്യ. കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരിക്കും ചിലപ്പം വീഴുന്നത്. അതുകൊണ്ട് അതിന് ഒരു നിവൃത്തിയില്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. പിന്നെ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയും സുഖമില്ലാത്ത അമ്മയും ജോലിക്കൊന്നും പോകുന്നില്ല. അമ്മയെ കൊണ്ടൊരു നിവൃത്തിയില്ല
ഫിസിയോതെറാപ്പി ചെയ്യാൻ എത്ര ചിലവ് ചിലവ് വരുന്നുണ്ട് ഇപ്പം?
സാറ്. എത്ര വരുമെന്ന് അറിയത്തില്ല. ഞാൻ ഓരോരുത്തും വന്ന് ചെയ്യുന്നവർക്ക് അഞ്ഞൂറ് രൂപ വേണം, അറുന്നൂറ് രൂപ അവർ ചോദിക്കുന്നത്. അവിടെ കൊണ്ടുപോകാന്നെങ്കിൽ അറു നാനൂറ് രൂപ അവർ പറയുന്നത്. ദിവസം കൊണ്ടുപോകാൻ കൊണ്ട് എന്നെ കൊണ്ട് നിവൃത്തിയില്ല സാറേ. എനിക്ക് കിട്ടുന്നത് നാനൂറ് രൂപയാണ്.
ഇപ്പം ഡെയിലി ഇപ്പം ചെയ്തേ പറ്റൂ.
ഇവന് ഒരു ദിവസം പോലും മുടങ്ങാതെ മരുന്ന് വേണം, ഫിറ്റ്സിൻ്റെ മരുന്ന് വേണം, കൊളസ്ട്രോൾ ഉണ്ട് അതിൻ്റെ മരുന്ന് വേണം, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടാകും അതിന് കൊണ്ടുപോകണം. എന്നാലും കടമൊക്കെ മേടിച്ച് നോക്കും. ഇനി എനിക്ക് ഞാൻ എങ്ങനെ നോക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സുഖമില്ല, എനിക്ക് കാലൊക്കെ വേദനയും നെഞ്ച് വേദനയും.
അവിടെ അങ്ങോട്ട് പോകും, അവിടെ ചെന്ന് എന്തെങ്കിലും ചെയ്യും, നാനൂറ് രൂപ കിട്ടും. അതുകൊണ്ട് വന്ന് എന്ത് എല്ലാ കാര്യങ്ങളും അതിനകത്ത് നിന്ന് അറിയണം. മുന്നോട്ട് എന്താ ചെയ്യേണ്ടത്? ഒരു രൂപ ഇല്ലാതെ ഞാനിങ്ങനെ നിൽക്കുക.
ബാബു ചേട്ടാ, ഇവരുടെ വീട് ഞാൻ കണ്ട്.
ഓ ശരി.
അവരെ ഒരാൾ പറ്റിച്ചുകൊണ്ട് പോയി.
ആ
അമ്മയ്ക്ക് ഇപ്പം ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അപ്പം നിങ്ങൾ ഇവർ ഒരു എന്ത് ഈ സഹായം ചെയ്യും ഇപ്പം വീടുമായി ബന്ധപ്പെട്ട്?
വീടുമായി ബന്ധപ്പെട്ട് പിന്നെ ബി ആൻഡ് യുവിൽ നമ്മളൊരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ട്രസ്റ്റിൻ്റെ മീറ്റിംഗ് വരും ദിവസങ്ങളിൽ കൂടി ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിലുപരി ശിവകുമാറിൻ്റെ കാര്യം ശിവകുമാറിൻ്റെ കാര്യം അവൻ്റെ ചെറുപ്പക്കാരൻ ജോലിക്ക് വേണ്ടി പോയത് ലത്തട്ടിൻ്റെ മണ്ടയ്ക്ക് വീണതാണ്. അവന് അവന് ഒട്ടേറെ ചികിത്സ ഈ അവൻ്റെ അമ്മ നൽകി. അങ്ങനെ കൂടെയാണ് അവർക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ അവന് തുടർച്ചയായിട്ടൊരു ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായാൽ അവൻ എഴുന്നേറ്റ് നടക്കും, അവൻ തിരിച്ചു വരും. അപ്പോൾ അതിലേക്ക് വേണ്ടിയാണ് നമ്മുടെ സുമനസ്സുകൾ അവനെ സഹായിക്കണം. പിന്നെ അതിനുള്ളൊരു കരുണ നമ്മുടെ മനസ്സുള്ളവർ ചെയ്യണം.
ഈ വീടിൻ്റെ ഈ വീടിൻ്റെ സാഹചര്യം നമുക്ക് അവന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം അധികം ചൂടുണ്ട്, ജനലില്ല.
ചൂടുണ്ട്, ചൂട്. അതെ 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 അതെ
അപ്പോൾ എങ്ങനെയെങ്കിലും ഈ വീടിലേക്ക് അവനും താമസം മാറ്റിയാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും.
പെട്ടെന്ന് മാറ്റണം. അതെ അതെ അതെ
അപ്പം നിങ്ങൾ അതിന് സഹായം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അത് ബി എൻ ആളുകളോട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇതാണ് രാധാമണി ചേച്ചി മകൻ ശിവകുമാർ. ആ ഏക ആശ്രയമായിരുന്ന ശിവകുമാറിന് ഒരു മൈക്കാട് പണി മേസ്തിരിപ്പണിയുമായി പോയപ്പോൾ അദ്ദേഹത്തിന് താഴെ വീഴുകയും അദ്ദേഹത്തിൻ്റെ തലച്ചോറിന് സാരമായി പരിക്കേൽക്കുകയും എന്തായാലും നിരവധി ആളുകളുടെ സഹായത്തോടു കൂടിയും അവർക്ക് ഇപ്പോൾ അവനെ വിന്നിച്ചിരിക്കാൻ പറ്റും. പക്ഷേ അവന് ഡെയിലി ഫിസിയോതെറാപ്പി ചെയ്യണം. അതിനുള്ള കാശ് നാനൂറ് അഞ്ഞൂറ് രൂപ വേണം. ഈ അമ്മ വീടുകളിൽ പണിയെടുത്താണ് ജീവിക്കുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ ഒരു അമ്മയുണ്ട്, അവർക്ക് പ്രായമായി, അവർക്കും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അമ്മയ്ക്കും വാർദ്ധക്യത്തിലേക്ക് പോവുകയാണ്. അതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളുണ്ട്. അവർ കഴിയുന്ന ഒരു വീടിൻ്റെ അവസ്ഥയാണ്. രണ്ട് മുറി മാത്രമാണുള്ളത്. അപ്പോൾ ലൈഫിൻ്റെ ഒരു വീട് അവർക്ക് കിട്ടിയപ്പോൾ അത് പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചാണ് ഈ അമ്മയും മകനും ഈ അമ്മയുടെ അമ്മയും ഇവിടെ താമസിക്കുന്നത്. അവർക്കും പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ട Vaartha twenty ഫോറിൻ്റെ പ്രേക്ഷകർ, അടൂർ നിവാസികളായ ആളുകൾ, ഈ മകനെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റുമെങ്കിൽ തീർച്ചയായും ചെയ്യണം. അവരുടെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ B and B and U ഫൗണ്ടേഷനും അതുപോലെ തന്നെ അടൂരിൻ്റെ മുൻ നഗരസഭാ ചെയർമാനായ ബാബു ചേട്ടനും കൂടി ചെയ്തു കൊടുക്കാമെന്ന് ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവരുടെ നല്ല മനസ്സിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരുകയാണ്. എന്തായാലും ഈ മകൻ തീർച്ചയായും അവന് ഇരുപത്തെട്ട് വയസ്സ് മാത്രം മാത്രം പ്രായമുള്ളൂ. അവന് അവനോട് ഞാൻ സംസാരിച്ചപ്പോൾ അവന് കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അവൻ്റെ കൈക്ക് ഇപ്പോൾ ചലനശേഷി ചെറുതായിട്ട് കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പത്രമൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ എന്നോട് അവൻ സംസാരിക്കാൻ ശ്രമിച്ചു. അവൻ സംസാരിക്കാൻ പറ്റുന്നില്ല. തീർച്ചയായും ഈ ചെറുപ്പക്കാരൻ അവൻ്റെ സ്വന്തമായ ആവശ്യങ്ങളെങ്കിലും നിറവേറ്റാൻ ആവശ്യമായ രീതിയിലേക്ക് അവനെ എത്തിക്കുവാൻ നമുക്ക് തീർച്ചയായും സാധിക്കും. അവന് ഫിസിയോതെറാപ്പി പറ്റിയ കൂടിയേ തീരൂ. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. കാരണം ഈ അമ്മയുടെ ഏക ആശ്രയമാണ് ഈ മകൻ. ഭർത്താവ് മരിച്ചുപോയെന്ന് അവർ പറഞ്ഞു. എന്തായാലും ഈ വിഷയത്തിൽ അനുഭാവപൂർവമായ ഒരു നടപടി അല്ലെങ്കിൽ ഒരു പ്രതികരണം പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ അമ്മയ്ക്കും മകനും എന്തെങ്കിലും രീതിയിൽ ഒരു സഹായം ചെയ്യുവാൻ നിങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അടൂരിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.